എല്ലാ സ്റ്റേറ്റ്മെന്റ് കാര്യങ്ങളെല്ലാം എടുത്തു. ഇനി കുറച്ചെന്തോ കിട്ടാനുണ്ട്, അത് അവരെ എത്തിച്ചോളാന്ന് പറഞ്ഞു സ്റ്റേഷനിൽ. ഞങ്ങൾക്ക് വളരെ സപ്പോർട്ടായിരുന്നു. അനിച്ചേട്ടന്റെ ഒരു സപ്പോർട്ട് നല്ല രീതിയിലുണ്ടായിരുന്നു. ഞങ്ങൾക്ക് കാശ് മേടിച്ചു തരാൻ വേണ്ടിയിട്ട് നല്ല രീതിയിലാണ് അനിച്ചേട്ടൻ ഞങ്ങളോട് സപ്പോർട്ടായിട്ട് നിന്നത്. എന്റെ അച്ഛൻ പത്ത് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. അത് ഞങ്ങള് ജൂണിൽ അച്ഛൻ ഇരുപത്തെട്ടാം തീയതി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി. ജൂലൈ മാസം ആദ്യം തന്നെ അമ്മ കാശ് വേണമെന്ന് ആവശ്യപ്പെട്ടു. ആ മാസം ജൂലൈ മാസം മുതൽ ഞങ്ങൾക്ക് ഈ അഞ്ചു മാസം കൊണ്ട് പലിശ പോലും കിട്ടുന്നില്ല. അച്ഛൻ കിടപ്പ് രോഗിയാണ്. ന്യൂറോപരമായിട്ടും കിഡ്നി സംബന്ധമായിട്ടുള്ള ആരോഗ്യസ്ഥിതിയിൽ കിടപ്പ് രോഗിയാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇതുവരെയും ഒരു അനുകൂലമായിട്ട് ഒരു ഇത് തരുന്നില്ല. കാണിച്ചാൽ നമുക്ക് തരുമെന്നോ, ഇത്രയും നാളായിട്ട് കുറച്ചെങ്കിലും ഒരു പകുതിയെങ്കിലും കൊണ്ടുവന്ന് അങ്ങനെ ഒന്നും. ഈ അഞ്ചു മാസം കൊണ്ട് നമ്മൾ പുതിയ പ്രസിഡന്റ് വന്നല്ലോ, പ്രസിഡന്റ് വന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറയുന്നത് രണ്ടു വർഷത്തിനുള്ളിൽ തരാൻ ശ്രമിക്കാം. കാരണം വെച്ചാൽ എന്റെ അച്ഛനെ ഹോസ്പിറ്റലിൽ നിന്നാണ് ഇവിടെ കൊണ്ടുവന്നത് ആംബുലൻസിൽ. കാരണം വെച്ചാൽ യൂറിൻ ട്യൂബും മൂക്കിൽ ട്യൂബും ഒക്കെ ഇട്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നത്. അപ്പോഴും അനിച്ചേട്ടൻ പറഞ്ഞ് കൊണ്ടുവരരുത്, കാരണം വെച്ചാൽ ഇത്രയും മോശം സ്റ്റേജിൽ കിടക്കുകയല്ലേ, കൊണ്ടുവരരുത്. പക്ഷെ അവരുടെ വാശിയാണ് എന്റെ അച്ഛൻ ഇവിടെ എത്തിച്ചത്. എന്നിട്ട് പിറ്റേ ദിവസം നമ്മൾക്കെതിരെ കൊണ്ടുവന്ന് അവർ കേസ് ഫയൽ ചെയ്തു, നീലിമാർ കുറുപ്പ്. മനസ്സിലായല്ലേ? എന്റെ അച്ഛൻ വന്ന് നേരിട്ട് ചോദിച്ചാൽ കാശ് ഉടൻ തരുമെന്ന് പറഞ്ഞാണ് എന്റെ അച്ഛൻ ഇവിടെ കൊണ്ടുവന്ന് സീൽ ചെയ്തൊക്കെ. കാണിച്ചാൽ കയ്യിൽ സൈൻ ചെയ്യാൻ പറ്റത്തില്ലോ, കൈയും കാലും തളർന്നതായിരുന്നു. അപ്പൊ ഒപ്പിട്ട് വാങ്ങിയിട്ട് പറഞ്ഞ് ഞങ്ങൾ എത്രയും പെട്ടെന്ന് കാശ് കൊണ്ട് എത്തിക്കും. എന്നിട്ട് പിറ്റേ ദിവസം നമ്മുടെ പേരിൽ തന്നെ കേസ് കൊടുക്കുകയും ചെയ്തു. പിന്നെ ഞങ്ങൾ വീണ്ടും പിന്നെ ഇത്രയും ദിവസം സമാധാനപ്പെട്ടെന്ന് വെച്ചാൽ പുതിയ പ്രസിഡന്റ് വരട്ടെ, വരുമ്പോൾ ഒരു തീരുമാനം ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ ഞാൻ പുള്ളിയുടെ നമ്പറിൽ വിളിച്ചു. രണ്ടു തവണ വിളിച്ചപ്പോഴത്തേക്കും ആദ്യത്തെ തവണ പറഞ്ഞു എനിക്ക് പഠിക്കണം, ഞാൻ പുതിയ പ്രസിഡന്റാണ്, എനിക്ക് ഇതിനെപ്പറ്റി പഠിക്കേണ്ട സമയം വേണം. ശരി, ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ വീണ്ടും വിളിച്ചു. വീണ്ടും വിളിച്ചപ്പം പറഞ്ഞതെന്ന് വെച്ചാല് ആ ഞങ്ങളല്ലല്ലോ അനിലല്ലേ വാങ്ങിയത്. ഞാൻ പറഞ്ഞു എന്റെ അച്ഛൻ അനിച്ചേട്ടന്റെ വീട്ടിൽ കൊണ്ടല്ല കൊടുത്തത്, ബാങ്കിൽ കൊണ്ട് പലതവണയായിട്ട് നിക്ഷേപിച്ച കാശാണ്, എന്റെ അച്ഛന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് സാർ ചോദിക്കുന്നത്. അപ്പൊ അദ്ദേഹം തിരിച്ചു പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് രണ്ടു വർഷത്തിനുള്ളിൽ കുറേശ്ശെ തരാൻ ശ്രമിക്കാം. പിന്നെ അതിനുശേഷം വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല. ഇപ്പൊ വന്നപ്പോഴും പ്രസിഡന്റും സെക്രട്ടറി അകത്തില്ല. കാരണം വെച്ചാല് അവരോട് നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ അല്ല. നമ്മുടെ സ്വഭാവമായിട്ട് നമുക്ക് അവരോട് വെച്ചാൽ നമ്മളെ ഒന്ന് സമാധാനപ്പെടുത്താൻ ശ്രമിക്കുകയോ ഒന്നും തന്നെ അവരുടെ ഭാഗത്തുനിന്ന് ഇതുവരെ കാരണം വെച്ചാൽ അല്പമെങ്കിലും ആ മനസാക്ഷി എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ ഈ കിടപ്പ് രോഗി എഴുപത്തിരണ്ട് വയസ്സായ എന്റെ അച്ഛനെ ഇവിടെ കൊണ്ട് വരത്തില്ല. അതിന്റെ വീഡിയോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്.